തള്ളപ്പെടലിൻ്റെ വേദന, ഒറ്റപ്പെടലിൻ്റെ വേദന, തിരസ്കരണത്തിൻ്റെ വേദന അറിയാവുന്നവൻ്റെ മുൻപിലാണ് ഈ കൈ ഉയർത്തി നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ അവൻ തള്ളിക്കളയില്ല. ലോകം മുഴുവൻ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും നീ തനിച്ചേ ഉള്ളെങ്കിലും അവൻ നിന്റെ അരികിൽ വരും. മക്കളെ, ആരും നിന്റെ ഒപ്പം നിൽക്ക ചിലർ നിങ്ങൾ പറയുന്നില്ല എൻ്റെ കൂടെ നിൽക്കാൻ എനിക്കാരുമില്ലെന്ന്. നിന്റെ കൂടെ യേശു മാത്രം മതി, കർത്താവ് പക്ഷെ മാത്രം മതി. ആ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച വേറെ ആരും വേണ്ട. വേദപണ്ഡിതൻ തൻ്റെ പുസ്തകത്തിനകത്ത് എഴുതിയിരിക്കുകയാണ്, തൻ്റെ പുത്രനെ നഗ്നനായി ക്രൂശിൽ ക്രൂശിച്ചിരിക്കുമ്പോൾ ലോകം അവൻ്റെ വേദന കാണാതിരിക്കാൻ, ലോകം അവനെ പിന്നെയും നിന്ദിക്കാതിരിക്കാൻ, ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഞാൻ പറയുന്നത്, ലോകം അവനെ വീണ്ടും നിന്ദിക്കാതിരിക്കാൻ, വീണ്ടും അവൻ്റെ നഗ്നത കണ്ടും അവൻ്റെ രക്തമൊഴുകുന്നത് കണ്ടും അവൻ പിടയുന്നത് കണ്ടും ശത്രു സന്തോഷിക്കാതിരിക്കാൻ കർത്താവ് ദേശത്ത് മുഴുവൻ ഇരുട്ടാക്കി കളഞ്ഞു. നാൽപ്പത്തിയാറാം വാക്യത്തിൽ ഏകദേശം ഒമ്പതാം മണി നേരമായ സമയത്ത് യേശു ഏലി ഏലി ലമാ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ജനിക്കാൻ അനുവദിക്കാതെ ജന്മദേശം എന്നെ തള്ളി, വളരാൻ അനുവദിക്കാതെ സമൂഹം എന്നെ തള്ളി, എന്നെക്കുറിച്ചൊന്നാമത് സാക്ഷ്യം പറഞ്ഞ സ്നാപക യോഹന്നാൻ എന്നെ തള്ളി, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രിയ ശിഷ്യനായ പത്രോസ് എന്നെ തള്ളിപ്പറഞ്ഞു, ശിഷ്യന്മാരെല്ലാം എന്നെ വിട്ട് ഓടിപ്പോയി. ഈ ക്രൂശിൽ കിടക്കുമ്പോൾ എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ച പിതാവേ, അപ്പ, നീയും എന്നെ തള്ളിയോ? നീയും എന്നെ കൈവിട്ടോ? വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായിരിക്കുന്നു. ആ കല്ലിവൻ തന്നെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുവിൻ്റെ നാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല. മക്കളെ, എന്തിനു വേണ്ടി അവൻ തള്ളപ്പെട്ടു? പാപികളായ എന്നെയും നിങ്ങളെയും ചേർക്കുവാൻ. എന്തിനായി അവൻ വേദന അനുഭവിച്ചു?
എന്നെയും നിങ്ങളെയും സൗഖ്യമാക്കുവാൻ. എന്തിനായി അവൻ അടിപ്പിണരുകൾ ഏറ്റെടുത്തു? ആ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യമുണ്ടാകാൻ. ഞാനിങ്ങനെ സ്നേഹത്തോടെ നിങ്ങളോട് ചോദിക്കുന്നു, പറയുന്നു, മക്കളെ, ജനിക്കാൻ അനുവാദം കൊടുക്കാതെ സ്ഥലം കൊടുക്കാതെ വഴിയമ്പലം തള്ളിയതുപോലെയും ജന്മദേശത്ത് വളരാൻ അനുവദിക്കാതെ ഹെരോദാവും രാജ്യവും തള്ളിയതുപോലെയും കൂടെ നിൽക്കാം, ഞാൻ ഒപ്പം കാണും, ഞാൻ ചാകും, കൂടെ മരിച്ചു കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് പത്രോസ് തള്ളിയതുപോലെയും അല്പസമയത്തേക്കും തൻ്റെ ഏകമകൻ്റെ ദാരുണമായ മരണം കാണുവാൻ കഴിയാതെ പിതാവായ ദൈവം മുഖം മറച്ചതുപോലെയും നിങ്ങളൊരിക്കലും ജീവിതത്തിൻ്റെ ഒരു സാഹചര്യത്തിലും യേശുവിനെ തള്ളിപ്പറയരുത്. ചങ്കും നെറ്റിയും കൊടുത്ത്, ജീവൻ കൊടുത്ത്, ജീവിതം കൊടുത്ത്, ജീവിതം മുഴുവൻ കൊടുത്ത് ഈ അരുമനാഥന് വേണ്ടി നിലകൊള്ളാൻ തയ്യാറാകുന്നവർ ആ കരങ്ങളെ ഒന്ന് ഉയർത്തിപ്പിടിക്കുവോ? അവരോട് അപ്പോസ്തലനായ പത്രോസ് പറയുകയാണ്, ഒന്ന് പത്രോസ് രണ്ട് നാല് മുതൽ, മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്നതുപോലെ ആത്മീക ഗൃഹമായി യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയ യാഗം കഴിക്കുവാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു കല്ല് സിയോനിൽ ഇടുന്നു, അവനിൽ വിശ്വസിക്കുന്നവർ ലജ്ജിച്ചു പോകയില്ല. ആ കല്ല് ക്രിസ്തുവാണ്, ആ മൂലക്കല്ല് ക്രിസ്തുവാണ്. അവരെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തു തന്നെ. ആ ശ്രേഷ്ഠമേറിയ മാന്യമായ മൂലക്കല്ലായ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ഒരു കുടുംബവും ഒരു വ്യക്തിയും ലജ്ജിച്ചു പോകത്തില്ല എന്ന് വേദപുസ്തകം ഉറപ്പ് തരുന്നു. അത് വിശ്വ ഞാൻ തള്ളിപ്പറഞ്ഞപ്പോഴും എൻ്റെ കർത്താവ് എന്നെ തള്ളിക്കളഞ്ഞില്ല എന്ന അനുഭവമുള്ള എത്ര പേരുണ്ട്? ഞാൻ മറന്നപ്പോഴും അവൻ എന്നെ മറന്നില്ല എന്ന അനുഭവമുള്ള എത്ര പേരുണ്ട്? ഒരു മെസ്സേജ് ഞാൻ നിങ്ങളോട് പറയട്ടെ. തള്ളപ്പെടലിൻ്റെ വേദന, ഒറ്റപ്പെടലിൻ്റെ വേദന, തിരസ്കരണത്തിൻ്റെ വേദന അറിയാവുന്നവൻ്റെ മുൻപിലാണ് ഈ കൈ ഉയർത്തി നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ അവൻ തള്ളിക്കളയില്ല. ലോകം മുഴുവൻ നിങ്ങളെ തള്ളിക്കളഞ്ഞാലും നീ തനിച്ചേ ഉള്ളെങ്കിലും അവൻ നിന്റെ അരികിൽ വരും. മക്കളെ, ആരും നിന്റെ ഒപ്പം നിൽക്ക ചിലർ നിങ്ങൾ പറയുന്നില്ല എൻ്റെ കൂടെ നിൽക്കാൻ എനിക്കാരുമില്ലെന്ന്. നിന്റെ കൂടെ യേശു മാത്രം മതി, കർത്താവ് പക്ഷെ മാത്രം മതി. ആ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച വേറെ ആരും വേണ്ട.